ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു വഴിക്ക് പോവുകയാണ് കേട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ നാടായ ചെറുപുഴയാണ്. അപ്പം എൻ്റെ ആങ്ങളെയും എൻ്റെ നാത്തൂനും കൂടെ പോകുന്നുണ്ട്. എന്നെയും കൂടെ വിളിച്ചു. ഞാനും എൻ്റെ സൈനും മോനും കൂടെ പോയി മക്കളെയൊക്കെ സ്കൂളിൽ അയച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു 10:30 ആയപ്പോൾ ഇറങ്ങി. കാരണം മക്കൾ സ്കൂള് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തിരിച്ചെത്തണം കേട്ടോ. അവരൊരു 4:15 തിരിച്ചെത്തും. അതുകൊണ്ട് ഞങ്ങൾ ഒരു 10:30 ആയപ്പോൾ ഇറങ്ങി. ഇപ്പം ആലക്കോട് എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് കേട്ടോ സൂര്യ സിൽക്സ്. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ വരാറുണ്ട്. പണ്ടൊക്കെ സ്കൂൾ വെക്കേഷനിൽ എപ്പോഴും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഉമ്മാൻ്റെ വീട്ടിൽ. അന്നൊരു തറവാടായിരുന്നു. അവിടെ 3 കാർന്നോന്മാരാട്ടോ. അപ്പം അന്ന് അവരെല്ലാവരും കൂട്ടുകുടുംബമായിട്ടാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം 3 വീട് വെച്ച് അവർ മാറി. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ആലക്കോട് നിന്ന് ആങ്ങള ചെറിയ കുഞ്ഞ് കടി മേടിച്ചു, വെറുതെ വണ്ടിയിലിരുന്ന് കഴിക്കാൻ. കുഞ്ഞ് പരിപ്പ് വടയും ചെറിയ ഉണ്ടക്കയാട്ടോ. നല്ല ടേസ്റ്റാണ്. എപ്പോഴും ഈ വഴിക്ക് പോകുമ്പോൾ അവരുടെ ആ കടി മേടിച്ച് ഞങ്ങൾ കഴിക്കാറുണ്ട്. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ആ ചെറിയ നല്ല ചൂടുമായിരിക്കും. സൈനു നാത്തൂൻ്റെ മടിയിലിരിപ്പുണ്ട് മുന്നിൽ. അങ്ങനെ ഞങ്ങൾ ചെറുപുഴ ടൗണിലെത്തി. പണ്ടൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ബസ്സിലാട്ടോ വരാറ്. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും വണ്ടി സൗകര്യമൊക്കെ ഉള്ളത് കാരണം പിന്നെ ഇപ്പോൾ വണ്ടിക്കാണ് കൂടുതലും വരവ്. ഇപ്പോൾ കുറേ ആയി ഇങ്ങോട്ട് വന്നിട്ട്. എന്തെങ്കിലും ഫങ്ഷനോ അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിലേ വരാനിപ്പോൾ സാധിക്കലുള്ളൂ. ഇത് നമ്മുടെ ചെറുപുഴ ടൗണാട്ടോ. ചെറുപുഴ ടൗണ് കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. ചെറുപുഴയിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോകണം. കോലുവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉമ്മാൻ്റെ വീട്. ഉമ്മ ഒക്കെ അങ്ങ് കോട്ടയത്തു നിന്ന് താമസം വന്നതാണ് കേട്ടോ. ഞാൻ ഉമ്മാൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ അവരിങ്ങോട്ട് താമസം വന്നതാണ് കേട്ടോ. ഇപ്പം പോയ 3 കാർന്നോന്മാരും ഇല്ല. അവർ 3 പേരും മരിച്ചുപോയി. 3 അമ്മായിമാരും മക്കളും മാത്രമേ ഉള്ളൂ. ഇവിടെയായിരുന്നു കേട്ടോ കാർന്നോന്മാർക്ക് കടയുണ്ടായിരുന്നത്. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ വരുമ്പം ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം കൊണ്ട് കൊടുക്കാൻ വേണ്ടി വരുമായിരുന്നു. അപ്പോൾ കൈ നിറച്ച് മുട്ടായി ഐസും ഇതൊക്കെ തന്ന് വിടും. ഞങ്ങൾ ഈ വഴിയിൽ കൂടെ കളിച്ച് തിന്നുകൊണ്ട് പോവുമായിരുന്നു.
പണ്ടെല്ലാവർക്കും പെങ്ങന്മാരുടെ മക്കൾക്കെല്ലാം വരുമ്പോൾ ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു നിൽക്കാൻ ഈ ചെറുപുഴ നാട്. ഇത് രണ്ടാമത്തെ കാർന്നോരുടെ വീടാട്ടോ. അവിടുത്തെ അമ്മായിക്ക് അങ്ങനെ വീഡിയോയിലൊന്നും നിൽക്കാൻ ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ അവരെ എടുത്തിട്ടൊന്നുമില്ലേ. അങ്ങനെ അവിടെ നിന്ന് ചായ കുടിച്ചു. അങ്ങനെ ഞങ്ങളവിടുന്ന് ചായ കുടിക്കുന്ന സമയമാണ്. എല്ലാവർക്കും മടിയാണ് വീഡിയോയിൽ നിൽക്കാനായതുകൊണ്ട് ഞാൻ അവരെ എടുത്തിട്ടില്ല. ഞങ്ങൾ പ്രതീക്ഷിക്കാതെ വന്നതാണ് കേട്ടോ. ഇവർക്കറിയില്ല ഞങ്ങൾ വരുന്നത്. അത് എൻ്റെ കളിക്കൂട്ടുകാരനായ ഷിഹാബിൻ്റെ മോനാണ്. സൈനും ഇവനും 3 മാസത്തെ വ്യത്യാസമേ ഉള്ളൂ. അവർ കണ്ടപാടെ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കയറി പിന്നെ മൂത്ത കാർന്നോരുടെ വീട്ടിലോട്ട് പോകാൻ പോവാണേ. അടുത്തടുത്താട്ടോ വീട്, നടന്ന് ഇങ്ങനെ പോകേണ്ട ദൂരമേ ഉള്ളൂ. അത് മൂത്ത കാർന്നോരുടെ മോനാണ് ഷിജാദക്ക. ഷിജാദക്കാക്കും വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര നാണാണ്. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. സൈനു ആണെങ്കിൽ കൈയൊന്നും പിടിക്കാനേ വിടുന്നില്ല, ഭയങ്കര സന്തോഷത്തിൽ ഇറങ്ങി ഓടുവാണേ. എനിക്കാണെങ്കിൽ പേടി കുഞ്ഞുമോൻ വീഴുവാന്ന്. ഷിജാദക്ക പണ്ട് മുതലേ ഭയങ്കര കൃഷിക്കാരനാട്ടോ. ഭയങ്കര കൃഷിക്കാര്യത്തിൽ ഭയങ്കര മിടുക്കനാണ്. അങ്ങനെ ഇതാണ് എൻ്റെ മൂത്ത കാർന്നോരുടെ വീട്. ബഷീർ എന്നാണ് മൂത്ത കാർന്നോരുടെ പേര്. അത് ഷിജാദക്കാൻ്റെ മോളാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അവർ തട്ടിക്കൂട്ടി ചോറും കറിയെല്ലാം ആക്കിയിട്ടുണ്ട്. നല്ല അച്ചാറുണ്ട്, കച്ചമ്പറുണ്ടായിരുന്നു, പപ്പടം പൊരിച്ചത്, പിന്നെ പെട്ടെന്ന് ചിക്കൻ കറി ആക്കി. പിന്നെ നമ്മുടെ വൻപയർ തോരനാക്കിയിട്ടുണ്ടായിരുന്നേ. അമ്മായി മോളും കൂടെ പെട്ടെന്ന് തട്ടിക്കൂട്ടി വെച്ചതാണ്. നല്ല ടേസ്റ്റാണ് അമ്മായിയുടെ കറികളും അച്ചാറുകളും എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് മുതലേ പണ്ടത്തെ കാലം എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്കൊരു രസമായിരുന്നു. സിനാദിക്കാക്ക് അന്നേരം ഒരു പപ്പടം വേണമെന്നും പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരുമ്പോൾ അതിൽ നിന്നൊരു പപ്പടം എടുത്തു. ഇതാണ് ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡാക്കിയേക്കുന്നത്. പെട്ടെന്ന് തട്ടിക്കൂട്ടൻ കറികൾ. പക്ഷേ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാമ്പാറുണ്ടായിരുന്നു, ചിക്കൻ കറി. അങ്ങനെ നോക്കുമ്പോൾ അതാ രണ്ടാമത്തെ കാർന്നോരുടെ മോനും വന്നിരുന്നു. അവന് ചെറുപുഴ കടയാണ്, ഞങ്ങൾ വന്നെന്നറിഞ്ഞിട്ട് അവൻ പെട്ടെന്ന് വന്നതാണ്. ഷിഹാബ് എന്നാണ് അവൻ്റെ പേര്. എൻ്റെ സൈനും ചോറുണ്ണാനിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് പുറത്തിറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മായി നമുക്ക് അമ്മായിനെല്ലാം ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി.
പിന്നെ അങ്ങനെ അമ്മായിയെ പരിചയപ്പെടുത്തുവാണ് ഞാൻ. എൻ്റെ മൂത്ത അമ്മായി ആട്ടോ, നബീസ എന്നാണ് പേര്. പിന്നെ മൂത്ത അമ്മായിയാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഒരു നെടുന്തൂണാണ്. കാരണം രണ്ട് അനിയന്മാരുടെ ഭാര്യമാരും അവരെല്ലാം അത്രയ്ക്ക് നല്ല ഒരുമയോടെയാണ് ഇന്നേ വരെ കഴിഞ്ഞു പോയിട്ട്. അൽഹംദുലില്ലാ, ഇങ്ങനെ തന്നെ ആവട്ടെ മുന്നോട്ടും. അത് ഷിജാദ് ഖാൻ്റെ വൈഫാണ് ഫസീല. ഫസീലാക്കെല്ലാം ഭയങ്കര ചമ്മലാണ് വീഡിയോയിൽ നിൽക്കാൻ. ഞാൻ അത്രയ്ക്ക് പറഞ്ഞിട്ട് അവർ നിന്നതാണ്.
പിന്നെ വേറെ എന്നാ വിശേഷം? വീഡിയോസ് ഒക്കെ കാണാറില്ലേ? അപ്പൊ ഇവരെല്ലാം ഞാൻ ആദ്യമായിട്ടാട്ടോ പരിചയപ്പെടുത്തുന്നത്. ചിത്രു.
അങ്ങനെ മോളെയും പരിചയപ്പെടുത്തി. മോളുടെ പേര് സിദ്രത്തുൽ മുന്തഹ എന്നാണ്. ഒരു മോനും കൂടെ ഉണ്ട്. മോൻ UKG പഠിക്കുക കേട്ടോ, ഷിജാദ് ഖാടെ. എൻ്റെ അമ്മായി ഈ കാണുന്ന പോലെ തന്നെ കേട്ടോ, ഭയങ്കര സൗമ്യതയും ശാന്തശീലയും അത്രയ്ക്കേറെ സ്നേഹം മാത്രമുള്ള ഒരാളാണ്. ഞങ്ങൾ ഇയാമ എന്നാണ് വിളിക്കാറ്. നബീസ എന്ന പേരാണെങ്കിലും അമ്മായിന്ന് വിളിക്കില്ല, ഇയാമ ഇയാമ എന്നാണ് ഞങ്ങൾ പെങ്ങന്മാരുടെ മക്കളെല്ലാവരും വിളിക്കൽ.
തറവാട്ടിലായിരുന്നു. ഇപ്പൊ തറവാടില്ല. തറവാട് പൊളിച്ച് മൂന്ന് പേരും മൂന്ന് വീടൊക്കെ എടുത്ത് അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇവരെല്ലാം ഞാൻ പരിചയപ്പെടുത്തി. ഓക്കെ, ഞാൻ പരിചയപ്പെടുത്താൻ
ഇത് പരിചയപ്പെടുത്തേണ്ട ഒരാളാണ്, എൻ്റെ കളിക്കൂട്ടുകാരനാണ്, ഉമ്മാൻ്റെ രണ്ടാമത്തെ ആങ്ങളയുടെ മോന് ഷിഹാബ്. ഞങ്ങളും ഏകദേശം ഏജ് സെയിമാണ്. അതുകൊണ്ട് എന്ത് ഇടയ്ക്കിടയ്ക്ക് വെക്കേഷൻ വരുമ്പോൾ കുരുത്തക്കേട് ഒപ്പിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരുമാണ്.
ഒരു കള്ളത്തരം
അത് ഹോർലിക്സ് കട്ട് ചെയ്യുന്ന കാര്യമാണ് ഞാനവിടെ പറയുന്നത്. അന്നേരം ഓർമ്മ പെട്ടെന്ന് ഇവനുമായിട്ട് വരുമ്പോൾ.
കലക്കി കൊടുക്കുമല്ലോ. അങ്ങനെ ഹോർലിക്സ് മേടിച്ചു വെച്ചു. കല്യാണത്തിന് തലേന്ന് രാത്രി ഞങ്ങളിത് കണ്ടു. കണ്ടിട്ട് പിന്നെ ഈ ഞങ്ങൾ ഞങ്ങൾ എന്നിട്ട് ഇതെടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ കല്യാണത്തിന്റെ തലേന്ന് ഭയങ്കര തിരക്കല്ലേ. ഞങ്ങളുടെ അന്നത്തെ ആ പൊട്ട ബുദ്ധിക്ക് കാണണം, കേറി കട്ടിലിന്റെ അടിയിൽ കയറി, കട്ടിലിന്റെ അടിയിൽ ഈ രണ്ട് കുപ്പി
അത് ഉമ്മാൻ്റെ ഇളയ ആങ്ങളയുടെ കല്യാണത്തിന് ഹോർലിക്സ് മേടിച്ച് വെച്ചിരുന്നു പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി. അത് കല്യാണത്തിൻ്റെ തലേന്ന് ഞങ്ങൾ രണ്ടാളും കൂടെ കട്ടെടുത്ത് കട്ടിലിൻ്റെ അടിയിൽ പോയിട്ട് ഓരോ കുപ്പി ഹോർലിക്സ് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഞങ്ങളുടെ തൊണ്ടയ്ക്ക് വിക്കി. അന്നേരപ്പം ചുമച്ചു ബുദ്ധിമുട്ടായി. അപ്പോൾ ഞങ്ങളെ കയ്യോടെ പൊക്കിയ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ അമ്മായിയോടെല്ലാം സലാം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയാണ്. ഏകദേശം 2 മണിയോടെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ തിരിച്ചു വരുമ്പം ചെറുപുഴ ഉമ്മാൻ്റെ കസിൻസിപ്പം പിന്നെ ഒരു ബേക്കറി തുടങ്ങി. അവിടുന്ന് മക്കൾക്ക് വരുമ്പം സിനാദിക്ക മേടിച്ചുകൊണ്ട് വന്നതാണ്.